എല്ലാവരും വളരെ സെൻസിറ്റീവ് ആണല്ലോ. ഞാൻ കാരണം ബാലേട്ടന് ബുദ്ധിമുട്ടായില്ലേ? I am really sorry.
അച്ചമ്മയുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ എനിക്കാവില്ല. ലേഖയ്ക്ക് എന്തെങ്കിലും ലവ് അഫെയർ ഉണ്ടോ? തുറന്നു പറഞ്ഞോളൂ, ഞാൻ വഴിയുണ്ടാക്കാം.
ഏയ് നോ, നെവർ.
പിന്നെന്താ ലേഖയുടെ പ്രശ്നം?
I like this profession. എനിക്കറിയപ്പെടുന്ന ഒരു മോഡലാവണം, അതാ ആഗ്രഹം.
അത്രയേ ഉള്ളോ? കല്യാണം കഴിഞ്ഞാലും ഞാൻ എതിര് നിൽക്കില്ല, പോരെ?
എന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഇല്ലേ?
ഇതൊന്നും ഒരു കാരണമല്ല. വീട്ടിൽ പറഞ്ഞ ആരും വിശ്വസിക്കില്ല. മറ്റൊരു പെൺകുട്ടിയെ കിട്ടാഞ്ഞിട്ടല്ല, അച്ചമ്മയുടെ ആഗ്രഹം. അതുകൊണ്ട് മാത്രമാ ഞാൻ ഇത്രയും നിർബന്ധിച്ചത്. ഇനിയെല്ലാം ലേഖയുടെ ഇഷ്ടം.
ബാലേട്ടാ, അമ്പാടിയിൽ ഇപ്പൊ വേണ്ടതൊരു കുട്ടിയാ. അതിന് തയ്യാറാകാത്ത എന്നെ അറിഞ്ഞോണ്ട് ഞാനൊരു ദ്രോഹം ചെയ്യണോ?
ഒന്ന് പോടിയവിടുന്ന്. അവളുടെ ഒരു ഫിലോസഫി. നിന്നെ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് വീട്ടിൽ കള്ളം പറയേണ്ടി വന്നു. നിന്നെ തന്നെ കെട്ടിയെടുത്തോളാമെന്ന് എനിക്ക് ഒരു നിർബന്ധമില്ല. മുറപ്പെണ്ണാണല്ലോ എന്ന് കരുതി സ്വല്പ സ്വാതന്ത്ര്യം തന്നു. ഇഷ്ടമില്ലെങ്കിൽ അത് തുറന്നു പറഞ്ഞാൽ മതി. ഇത്രയും ദൂരം നിന്നെ കാണാൻ വന്ന എന്നെ വേണം പറയാൻ.
ബാലേട്ടാ, ചൂടാവല്ലേ ബാലേട്ടാ. I like you really. എനിക്ക് സമ്മതമാ, ബട്ട് ഒരു കണ്ടീഷൻ. ഞാനത് എങ്ങനെയാ ബാലേട്ടനോട് പറയാ?
എന്താണെങ്കിലും ലേഖ തുറന്നു പറ.
പറയട്ടെ? അപ്സെറ്റ് ആവരുത്.
ഇല്ല, പ്രോമിസ്.
പ്രോമിസ്? മാരേജ് കഴിഞ്ഞാലും നമ്മൾ ഇതുപോലെ സുഹൃത്തുക്കളായിരിക്കും, ഗുഡ് ഫ്രണ്ട്സ്. അല്ലാതെ ഭാര്യ, കുഞ്ഞ് അതൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ മാത്രം ഉറപ്പിച്ചോ.
സ്ത്രീയല്ലേ, അതിലോലമാണ് അവിടെ മനസ്സ്. നീ ധൈര്യമായിട്ട് സമ്മതിക്കേ.
അവൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അത് ശരിയല്ല. ചെറിയച്ഛൻ എങ്ങനെയെങ്കിലും ഇത് വീട്ടിലൊന്ന് അവതരിപ്പിക്കണം. ഞാൻ കുറ്റക്കാരനല്ല എന്ന് അച്ചമ്മയ്ക്ക് ബോധ്യമാവണം, അത്രേ ഉള്ളൂ.
ബാല, അമ്മയുടെ സ്വഭാവം നിനക്കറിയില്ലേ? നടക്കില്ല. ആ മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടക്കണം.
അവസാനം വെളുക്കാൻ തേച്ചത് പാണ്ടാവരുത്.
<laughs> നല്ലൊരു തേപ്പുകാരനാണ് തേക്കുന്നെങ്കിൽ പാണ്ടാവില്ല. എടാ, അവളും ഒരു പെണ്ണാ. പെണ്ണെന്ന് പറഞ്ഞാൽ വെണ്ണയുടെ പര്യായമാണ്. ഉരുകും ചൂട് തട്ടിയാൽ. അപ്പൊ ചൂടാരാ? പുരുഷൻ. കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പോ മെയ് 25-ാം തീയതിയുള്ള ശുഭമുഹൂർത്തത്തിൽ വിവാഹം, സദ്യ, വിരുന്ന്, ആദ്യ രാത്രി. ഇനി നിന്റെ മിടുക്ക്.
പാല്.
ഓ, പാല് കുടിച്ചിട്ടിപ്പോ എന്തിനാ?
അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ.
ഭയങ്കര ചൂട്, പകുതി കുടിക്കണ്ടേ? ഓ, ഭയങ്കര ചൂടാണ്. ഒരു കാര്യം ചെയ്യാം, ഇത് ഇവിടെ ഇരിക്കട്ടെ, പിന്നീട് ആവശ്യം വരും. എന്നെ പറഞ്ഞു പറ്റിക്കായിരുന്നല്ലേ? എനിക്ക് അപ്പോഴേ ഡൗട്ട് ഉണ്ടായിരുന്നു.
നോ, ലേഖ പറഞ്ഞാ പറഞ്ഞതാ.
പിന്നെ നേരത്തെ പറഞ്ഞതോ?
ഒരു ചുംബനം പോലും പറ്റില്ല. കുട്ടൻ ഉറങ്ങിക്കോ. ഇനി എനിക്ക് മുഖമൊന്ന് ഫേഷ്യൽ ചെയ്യണം.
ഈ രാത്രി തന്നെ ഫേഷ്യൽ ചെയ്യണോ?
Good night.
<laughs>
അയ്യേ, ഇതെന്താ ഇത് ലേഖേ?
രാവിലെ എനിക്ക് എക്സസൈസ് ചെയ്യണം. ഡിസ്റ്റർബ് ചെയ്യല്ലേ ബാലേട്ടാ.
ഇവിടെ പിടിച്ച് എക്സസൈസ് ചെയ്താൽ മതി. രാവിലെ എന്റെ കൺട്രോൾ തെറ്റിച്ച് അടങ്ങും.
അമ്മൂട്ടി എവിടെ സാവിത്രി?
ഇതുവരെ വന്നിട്ടില്ല, എഴുന്നേറ്റില്ലെന്നാ തോന്നണേ.
ഏയ്, എഴുന്നേൽക്കാതിരിക്കില്ല.
ലേഖ എണീറ്റില്ലേ ഇനിയും?
വിളിച്ചില്ല.
രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ കയറാമെന്നൊന്ന് പറഞ്ഞേക്കൂ. ചിലപ്പോ അവൾക്കതൊന്നും നിശ്ചയം ഉണ്ടാവില്ല.
ആ
ഈ അമ്മൂട്ടി എവിടെ പോയി? എന്താ കുമാര, രാവിലെ അമ്മൂട്ടിയെ കണ്ടില്ലല്ലോ?
അമ്മൂട്ടിക്ക് നല്ല സുഖമില്ല.
എന്തു പറ്റി അവക്ക്?
രാത്രി വയ്യാതായി.
പിന്നെന്താ എന്നെ വിളിക്കാഞ്ഞേ?
ആ സമയത്ത് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഡോക്ടറടുത്ത് കൊണ്ടുപോയി.
ഓ, എന്നിട്ട് അവൾ എവിടെ?
കിടക്കുക.
എന്തു പറ്റി മോളെ നിനക്ക്? വിവരം കെട്ടവനെ, എത്ര രാത്രിയായാലും സുഖമില്ലെങ്കിൽ വിളിച്ചൂടെ? ഡോക്ടർ എന്താ പറഞ്ഞേ? നിങ്ങൾ എന്താ ഒന്നും പറയാത്തെ?
സാവിത്രി അടുത്തേക്ക് ഉണ്ടായ പോലെ വല്ല ദഹനക്കേടായിരിക്കുന്ന ഞാൻ വിചാരിച്ചേ. പക്ഷെ ഡോക്ടർ പറയണ അവക്ക്
നേരാണോ മോളെ? ഈ പൊട്ടന് രാവിലെയെങ്കിലും വന്ന് പറയാമായിരുന്നില്ലേ?
സാവിത്രി അടുത്തേക്കും ശാരദ അടുത്തേക്കും കിട്ടാത്ത ഭാഗ്യം വേണ്ടിയിരുന്നില്ല.
എന്താ കുമാര നീ പറയണേ? ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് നീയല്ലേ? ഈശ്വര, ഇവളെ നിനക്ക് പിടിച്ചു തന്നല്ലോ. മോള് വാ, മുത്തശ്ശിയെ അറിയിക്കണ്ടേ? വാ. ആ ഡാ, മേടിച്ചു നിൽക്കാതെ ഡോക്ടർ വല്ല മരുന്ന് എഴുതി തന്നിട്ടുണ്ടെങ്കിൽ വേഗം പോയി മേടിച്ചോണ്ട് വാ. മരുന്ന്. ആ പിന്നെ പച്ചമാങ്ങ ഒരു വട്ടിയൊന്നും വേണ്ട കേട്ടോ. വിഷുക്കനി വെറുതെ ആവില്ലെന്ന് പണിക്കർ പറഞ്ഞ ഫലിച്ചല്ലോ.
ഇതൊന്നും നിന്റെ മിടുക്കല്ലട കോന്ത. എന്റെ പേരക്കുട്ടി തറവാട്ടില് കാലെടുത്ത് കുത്തിയതിന്റെ ഐശ്വര്യ.
വിവരമൊക്കെ ഞാൻ അറിഞ്ഞു.
അവന് ആൺകുട്ടിയാ.
നീ എന്നാ സ്കൂട്ടർ ഉടച്ചു നോക്ക്.
എടാ, നീ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ?
വേണ്ട, ഒരാഴ്ചത്തെ ലീവ് എടുക്കട്ടെ.
അതിന്റെ ഒന്നും ആവശ്യമില്ല അച്ചമ്മേ.
കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. നീ ഉടനെ സ്കൂളിൽ പോയാ അവക്ക് വിഷമാവൂലേ?
ഞാനിവിടെ ഇരുന്നാലാവും അവക്ക് കൂടുതൽ വിഷമം.
പോടാ, ഇന്നത്തെ കാലത്തെ കുട്ടികളുടെ ഓരോ വർത്താനം.
ഉച്ചയ്ക്ക് എന്താണെന്ന് വെച്ചാൽ എടുത്തു വെക്ക്.
ആ, അതൊക്കെ ഇനി നിന്റെ ആളുടെ അടുത്ത് പറഞ്ഞാ മതി.
പോണോ ബാല?
പോട്ടെ മുത്തശ്ശി, ഭാര്യയേക്കാൾ മുഖ്യം സ്റ്റുഡൻസ് അല്ലേ? ബാലേട്ട റെഡി ആയിക്കോളൂ, ഞാൻ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം.
മിടുക്കി മിടുക്കിയാണ് അവള്. നിന്റെ ഭാഗ്യാ കുട്ടിയെ.
വല്ലാത്ത ഭാഗ്യം തന്നെ.
മാഷേ, ഇനി ഈ സ്റ്റൈൽ ഒന്ന് മാറ്റണം. നല്ല ചെത്ത് പാന്റും ഷർട്ടും ബാലേട്ടന് നല്ല മാച്ചായിരിക്കും.
ഓ, എനിക്കതൊന്നും വേണ്ട.
വേണം, എന്റെ ആഗ്രഹമല്ലേ.
അപ്പൊ എന്റെ ആഗ്രഹമോ?
വാക്ക് തെറ്റിക്കല്ലേ.
ലേഖേ,
ആ സ്നേഹമൊക്കെ ഒരടി ദൂരത്ത് നിന്ന്
സത്യം പറയാമല്ലോ, നോക്കൊണ്ടും വാക്കുകൊണ്ടും നീ എന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട്.
നിയന്ത്രിക്കണം. അതിന് യോഗ പ്രാക്ടീസ് ചെയ്താ മതി. ഞാൻ തന്നെ ക്ലാസ് എടുക്കാം.
എനിക്കിപ്പോ അങ്ങനെ ഒരു യോഗി ആവണ്ട. എന്റെ പൊന്നല്ലേ.
അത് വേണ്ട, വേണമെങ്കിൽ ഇവിടെ അയക്കൂ.
അയ്യേ, എനിക്കത്രയ്ക്ക് ആഗ്രഹമൊന്നുമില്ല.
Good boy, that's good.
എന്നാ ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ.
ഞാൻ പോവും, പിന്നെ തിരിച്ചു വിളിക്കരുത്.
ഇല്ല
എന്നാ ചോറിട്. ഓ ഓ ചൂട്. വിളിച്ചോ?
ഇല്ല
എന്നാ തോന്നിയതായിരിക്കും. അഭിപ്രായങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
കൈ എങ്കിൽ കൈ. ചെറിയ ചമ്മാതി തമാശ.
എങ്ങനെ ഉണ്ടടാ എന്റെ ക്ലാസ്? ഇത്രയേ ഉള്ളൂ പെണ്ണ്. ആട്ടെ, അവിടെ കണ്ടീഷനൊക്കെ കാറ്റി പറത്തിയില്ലേ?
ഇല്ല, അവൾ ഇപ്പോഴും അതിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുക. ഈ പരിപ്പൊന്നും അവളടുത്ത് വേവില്ല.
അപ്പോ
അപ്പൊ എന്താ ശൂന്യം. ചെറിയ ചമ്പാ, സ്കൂളിൽ പോവാം.
ആ
ആന്റി, ഞാൻ എന്താ ചെയ്യേണ്ടത്?
ഇവിടെ ഞങ്ങൾക്ക് ചെയ്യാനുള്ള ജോലി പോലും ഇല്ല അല്ലേ?
ആ, എന്താ ഇഷ്ടം വെച്ചാ ഉണ്ടാക്കി തരാനാ അമ്മ പറഞ്ഞിരിക്കണേ. ഉച്ചയൂണ് സ്പെഷ്യൽ എന്താച്ചാ പറഞ്ഞോളൂ.
അയ്യോ, ഞാൻ ഊണ് കഴിക്കില്ല.
പിന്നെ
വെരി സിമ്പിൾ. രാവിലെ കുമ്പളങ്ങ ജ്യൂസ്, ഉച്ചയ്ക്ക് റോ വെജിറ്റബിൾസ്, എന്തെങ്കിലും ക്യാരറ്റോ ബീട്രൂട്ടോ, രാത്രി ഒരു ജ്യൂസ്.
ആ
അത് മതിയോ കുട്ടി?
ധാരാളം. പിന്നെ യോഗ, എക്സസൈസ്. ആന്റിമാർക്ക് തടി കുറയ്ക്കണോ?
ആ,
എന്റെ കൂടെ എക്സസൈസ് ചെയ്താ മതി.
അതൊക്കെ ചെയ്യാം, പക്ഷെ ഊണ് കഴിക്കാതിരിക്കാൻ പറ്റില്ല.
ഒന്ന് ശ്രമിച്ചൂടെ?
ഒന്ന് ശ്രമിക്കാ എടുത്തി.
ആ.
That's it.
ലേഖെ, ബാംഗ്ലൂരിൽ നിന്നൊരു കോളുണ്ട്.
ഞാൻ ഇപ്പൊ വരാം.
എന്താ സ്ത്രീജനങ്ങളുടെ ഒരു ബഹളം?
ഏയ് ഒന്നുമില്ല. Hello, speaking.
ചെറിയച്ഛനാ എന്നെ കുഴി ചാടിച്ചത്. കസർത്ത് കാണിക്കുന്ന ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നിട്ട്.
എന്റെ ബാല, സ്ത്രീഹൃദയം കണ്ടെത്താൻ നിനക്ക് കഴിയുന്നില്ലല്ലോ. അതിലോലവും മൃദുലവുമാണത്.
ചെറിയച്ഛൻ വാ, നമുക്ക് പോവാം.
ആ, ഇന്ന് നിന്റെ ഹൃദയത്തിന്റെ വാതായനങ്ങൾ തുറക്കുന്നു. മറ്റാരോടുമല്ല, നിന്റെ ഭാര്യയോട്. എല്ലാം എല്ലാം. ഇടവമാസത്തിലെ ഇടിയും മിന്നലും മഴയുമുള്ള രാത്രിയിൽ സാക്ഷ്യം വഹിക്കാൻ ഇന്ന് വൈദ്യുതി ഉണ്ടാവില്ല. കൃത്യം 10 മണിക്ക് ഞാൻ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും.
അതൊക്കെ ശരിയാവുമോ ചെറിയച്ഛ?
കൃത്യം 10 മണിക്ക്.
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നൊയമ്പിന്നു മുടക്കും ഞാൻ.
ബാലേട്ടൻ ഇന്നെന്താ ഒരു പാട്ട്?
എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു വല്ലാത്ത മൂഡ്. ഒരു ദിവസം ഇപ്പൊ ചന്ദനം തേച്ചില്ലെങ്കിൽ എന്താ? വന്ന് കിടക്ക്.
ഞാൻ കിടക്കാൻ കുറേ സമയാവും. ബാലേട്ട ഉറങ്ങിക്കോ.
ഇല്ല, ലേഖ അടുത്തുണ്ടെങ്കിലേ എനിക്ക് ഉറക്കം വരൂ.
അപ്പൊ ഇത്രയും ദിവസോ?
ഇത്രയും ദിവസം ലേഖയെക്കുറിച്ചുള്ള മധുരസ്മരണകൾ അയവിറക്കിക്കൊണ്ടങ്ങ് ഉറങ്ങി.
കയറൂരുന്നു. കുട്ടൻ കണ്ണടച്ച് കിടന്നോളൂ, തനിയേ ഉറക്കം വരും. എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടല്ലേ? ആഹാ, ബ്യൂട്ടിഫുൾ വെതർ. മഴയുണ്ടാവും തോന്നുന്നു.
ലേഖേ, ഞാനൊരു കാര്യം പറയട്ടെ?
ആ, പറയാൻ മറന്നു.
എന്താ?
എനിക്ക് ബാംഗ്ലൂർ വരെ ഒന്ന് പോയേണ്ടി വരും. ബാലേട്ടൻ കൂടെ ഒന്ന് വരണം. ബാലേട്ട, ബാലേട്ട, കറണ്ട് പോയി.
ഒരു കുഴപ്പമില്ല.
ബാലേട്ട, വിട് വിട്.
അതിനെന്താ?
ഫാനില്ലാതെ എനിക്ക് ഉറക്കം വരില്ല. ഞാൻ ബാൽക്കണി പോയി നിൽക്കാൻ പോവാ. ബാലേട്ടൻ കിടന്നോ.
ഈ ചെറിയച്ഛൻ അല്ല, ഈ ചെറിയാച്ചന്റെ ക്രൂരകൃത്യങ്ങൾ സിനിമ ഇന്ന് രാത്രി TV-യിലുണ്ട് 10 മണിക്ക്.
ചെറിയച്ഛനോ?
അതാ ചെറിയച്ഛന്റെ ക്രൂരകൃത്യങ്ങൾ.
അയ്യോ
ശ്രീധരേട്ടാ, ശ്രീധരേട്ടാ, ഇത് ഞാനാ സാവിത്രിക്കുട്ടി. രക്തചന്ദനം പുരട്ടിയതാ, നമ്മുടെ ലേഖ പഠിപ്പിച്ചതാ. ശ്രീധരേട്ടാ, ഇത് ഞാനാ.
അയ്യോ.
അയ്യോ എന്റെ ഈശ്വര, ശാരദെടുത്തി ഒന്ന് വന്നേ. ശാരദെടുത്തി, ശാരദെടുത്തി, ശാരദെടുത്തി.
എന്താ?
അയ്യോ പേടിച്ചു പോയി.
ഞാനും
ശ്രീധരേട്ടൻ അവിടെ ബോധം കെട്ടി കിടക്കുക.
ഏയ് അയ്യോ, ശ്രീധരേട്ടാ, ശ്രീധരേട്ടോ, ശ്രീധരേട്ടാ, എന്റെ ശ്രീധരേട്ടാ, ശ്രീധരേട്ടാ, എനിക്ക് ശ്രീധരട്ടോ, ചേട്ടാ, ഞാൻ
ഏയ്!